ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു bondaയാണ്. അവൽ വെച്ചിട്ടാണ് നമ്മൾ ഈ bonda തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല aval bonda എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള aval bonda എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല തിന്നായിട്ടുള്ള വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഏത് അവൽ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റിയിട്ട് വേണം വേറൊരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളം ഒട്ടും തന്നെ ഇല്ലാത്ത രീതിക്ക് വേണം നമ്മൾ ഈ അവലൊന്ന് പിഴിഞ്ഞ് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള അവലും നന്നായിട്ടൊന്ന് വെള്ളം പിഴിഞ്ഞ് മാറ്റി ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പം ഞാൻ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയാണ്. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. അപ്പം ഞാൻ ഒരു നുള്ളു കായപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. നമ്മൾ വലിയ ഉരുളക്കിഴങ്ങാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ മൈദ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ നിറച്ച് മൈദ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ bonda തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് bonda പിരിഞ്ഞു പോകാതിരിക്കും. അതിലേക്ക് വേണ്ടിയിട്ടാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മൈദയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങ് വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ അവലുമായിട്ട് ചേർന്ന് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോണ്ടയും തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരല്പം അവൽ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരണം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അവൽ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ബോണ്ടയ്ക്കുള്ള അവലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം അടുത്തത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമ്മളതൊന്ന് സെപ്പറേറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ചിലപ്പം നമ്മുടെ bonda പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ബോണ്ടയ്ക്കുള്ള മാവ് ഇട്ട് കൊടുത്ത് ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം അടുത്ത ബോണ്ടയ്ക്കുള്ള മാവ് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ സൈഡും നല്ലതുപോലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോണ്ടയാണ്. ഇതിൻ്റെ കൂടെ ഒരു ചട്നി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ thank you, by.